ഗുരു, ശരിയായ ഒരു ഗുരുവിനെ കണ്ടെത്തലാണ് നമ്മുടെയൊക്കെ ജീവിതത്തെ രണ്ടായിട്ട് പകുത്തു മാറ്റുന്ന നിമിഷം. പത്രോസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അതുതന്നെയാണ്. കേസറിയ ഫിലിപ്പി എന്ന ക്ഷേത്ര നഗരിയുടെ നടുമുറ്റത്ത് വെച്ച് തികച്ചും വൈയക്തികമായ ഒരു കണ്ടെത്തലിലേക്ക് അയാൾക്ക് ക്ഷണമുണ്ടാവുകയാണ്. ഞാൻ ആരാണെന്നാണ് നീ പറയുന്നത്. ചില ബന്ധങ്ങളൊക്കെ നിർവചനമർഹിക്കുന്നുണ്ട്. അഗാധമായ ഒരു അർപ്പണത്തിൻ്റെ പശിമയോടെ അയാൾ ഇങ്ങനെ പറഞ്ഞു, നീയോ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു. ആ ഒരു കണ്ടെത്തലിലൂടെ വിശുദ്ധ പത്രോസിന് ലഭിക്കുന്ന നാലനുഗ്രഹങ്ങളുണ്ട്. ഒന്ന്, ഈ അറിവിൻ്റെ മൂലക്കല്ലിൽ അയാൾ പണിയുവാൻ പോകുന്ന എല്ലാം ദൈവാലയമാകും. അയാൾ കൈക്കോട്ടെടുത്ത് വയലിലേക്ക് പോകുമ്പോൾ വയല് ദേവാലയം. അയാൾ നയമ്പെടുത്ത് പടിഞ്ഞാട്ട് പോകുമ്പോൾ കടൽ ദേവാലയം. അയാൾ തൊട്ടിലാട്ടുമ്പോൾ നടുത്തളം ദേവാലയം. വിശുദ്ധം അശുദ്ധം എന്നിവയ്ക്കിടയിലെ അതിർവരകളൊക്കെ മാഞ്ഞു പോവുകയാണ്. രണ്ടാമത്തേത്, നിന്റെ കൈവെള്ളയിൽ സ്വർഗത്തിൻ്റെ താക്കോലുണ്ടെന്ന്. സൂക്ഷിച്ചു നോക്കിയാൽ എല്ലാവരുടെയും കൈവെള്ളയിൽ വിശുദ്ധ പത്രോസിന് കൊടുത്ത താക്കോലുണ്ട്. സ്നേഹത്തോടും ധ്യാനത്തോടും കൂടെ ആ താക്കോൽ ഉപയോഗിക്കുവാൻ പഠിച്ചാൽ കൂടെ പാർക്കുന്നവരുടെ ജീവിതം സ്വർഗതുല്യമാകും. മൂന്നാമത്തേത്, നരകവാതിലുകൾ നിനക്കെതിരായിട്ട് പ്രബലപ്പെടുകയില്ല. അവനിലേക്ക് എത്തിയവരുടെ മീതെ നരകത്തിൻ്റെ അധികാരമുണ്ടാവുകയില്ല എന്ന് സാരം. ജീവന നിരക്കാത്ത ഇടമാണ് നരകം. ഒടുവിലായിട്ട് നീ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്നും നീ കെട്ടുന്നതൊക്കെ സ്വർഗത്തിലും കെട്ടപ്പെടുമെന്നും അത്രമേൽ എനിക്കും ആകാശത്തിനുമിടയിൽ പാരസ്പര്യമുണ്ടാകുമെന്ന്, സ്വർഗം ആഗ്രഹിക്കുന്നതൊക്കെ എൻ്റെ ഭൂമിയിൽ സ്വാഭാവികമായി സംഭവിക്കുമെന്ന്, എന്നിൽ സംഭവിക്കുന്നതൊക്കെ സ്വർഗത്തിൻ്റെ ഹിതമാണെന്ന്. അങ്ങനെയാണ് നിൻ്റെ രാജ്യം എൻ്റെ ഭൂമിയിൽ വരണമേ എന്ന പ്രാർത്ഥന സഫലമാകുന്നത്. ഒരു വീണ്ടും പിറവിയെക്കുറിച്ച് ഈശോമിശിഹ പലതവണ പറയുന്നുണ്ട്. ശരിയായ ഒരു ഗുരുവിനെ കണ്ടെത്തലാണ് ഒരു സാധകൻ്റെ ശരിയായ വീണ്ടും പിറവി. സ്നേഹമുള്ളവരെ, അന്ധകാരമകറ്റുന്ന പ്രകാശമാകുന്ന ഗുരുവിൻ്റെ കൂടെയാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ അന്ധകാരമയമായ ഇടങ്ങളെയൊക്കെ ഈ നോമ്പ് കാലത്ത് പ്രകാശമാകുന്ന ദൈവത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതവും പ്രകാശമാനമാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.